നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ബുദ്ധിയുടെ കാരകനായ കുശലനായ സാമർഥ്യത്തിലൂടെ നയത്തിലൂടെ എന്നും നേടിത്തരുന്ന ബുധൻ മെർക്കുറി എന്ന ഗ്രഹത്തിൻ്റെ ചരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള മാറ്റവും അതെപ്രകാരം മേടം മുതലായ 12 രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ആനുകൂല്യങ്ങളും പ്രാതികൂല്യങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. വചനം ജ്ഞാനമിന്ദോസ്തനൂജ, ഇന്ദോഹോ തനൂജ, ചന്ദ്രൻ്റെ പുത്രനായ ബുധൻ വചനം വാക്കാകുന്നു, ജ്ഞാനം അറിവാകുന്നു. അതിനു പുറമെ ബുധനെ കൊണ്ടാണ് നാം മാതുലന്മാരെയും അനന്തരവന്മാരെയും ഒക്കെ ചിന്തിക്കുന്നത്. ബുധൻ ജ്യോതിശാസ്ത്രത്തിലെ യഥാർത്ഥ ഗാംബ്ലറാണ്. ഏത് ഗ്രഹത്തിനോട് കൂടെ നിന്നാലും ആ ബുധൻ അതിൻ്റേതായ ഗുണങ്ങളെ പ്രദാനം ചെയ്യും. 12 ഭാവങ്ങളിലും വരാഹമിഹിര ആചാര്യനും ചമത്കാര ചിന്താമണിയിലും ബുധന് മാത്രമാണ് 12 ഭാവത്തിലും ബലം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എട്ടാം ഭാവം അഷ്ടമമെന്ന ഭാവത്തിൽ ഏത് ഗ്രഹം വന്നാലും വളരെ ദോഷമാണ്. അവിടെ വ്യാഴവും ശുക്രനും വന്നാൽ നീചഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അവിടെ പാപഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും ശനിയും ഒക്കെ വന്നാലും സ്വൽപാത്മജോ നിധിനകെ വികലക്ഷണ, ദൃഷ്ടികൾക്ക് വൈകല്യം, കണ്ണുകൾക്ക് വൈകല്യം വരിക, സന്താന വിഷയങ്ങൾക്ക് ക്ലേശമുണ്ടാക്കുക. പക്ഷേ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒരൊറ്റ ഫലം മാത്രമേ ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ആ ഫലം? വിശ്രുത ഗുണാഹ, പ്രസിദ്ധങ്ങളായ ഗുണങ്ങളാൽ ഒരു വ്യക്തി ആദരിക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെയും ബുധൻ ഈ അഷ്ടമഭാവം നിൽക്കുന്നത് ഉച്ചക്ഷേത്രത്തിലും സ്വന്തം ക്ഷേത്രത്തിലും സുഹൃക്ഷേത്രത്തിലുമാണെങ്കിൽ അതിന് ബലം വരും. മറിച്ച് നീചരാശിയിലൊക്കെ അഷ്ടമത്തിൽ ബുധൻ വരികയാണെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണമായി ചിങ്ങൻ രാശിയായി അഷ്ടമത്തിൽ മീനത്തിൽ നീചസ്ഥനായ ബുധൻ നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ ആ വ്യക്തിയുടെ ചിങ്ങൻ രാശിക്കാരുടെ ധനത്തിൻ്റെയും ലാഭത്തിൻ്റെയും അധിപനാണ്. അത് അങ്ങേയറ്റം ദുർബലമായി എട്ടിൽ വന്നാൽ ഒരു തരത്തിലും ഇദ്ദേഹത്തിന് ഫിനാൻഷ്യൽ കൺട്രോൾ ഉണ്ടാകില്ല. അങ്ങേയറ്റം തന്നെ വാക്കുകൾക്കും ഇദ്ദേഹം വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. ലാഭമൊക്കെ വെള്ളത്തിലായി പോകും. വളരെ മോശപ്പെട്ട ഒരു അനുഭവമാണ് അവിടെ അഷ്ടമത്തിൽ ബുധൻ നീചസ്ഥനായി വരികയാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഗ്രഹത്തിൻ്റെ ബലം നാം ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ബലത്തിൻ്റെ അഷ്ടവർഗം സൂക്ഷിച്ച് അതിൻ്റെ അക്ഷങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ മാത്രമേ ജ്യോതിഷം കൊണ്ട് ഈ ഗ്രഹങ്ങളുടെ ശുഭാശുഭ ഫലങ്ങൾ എത്രത്തോളം വ്യക്തിയെ സ്വാധീനിക്കുമെന്ന വിഷയം നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബുധൻ വരുന്നത് വൃശ്ചികൻ രാശിയിലേക്കാണ്. എപ്പോഴാണ് ബുധൻ വരുന്നത്? 1201 തുലാമാസം 7-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 24-ാം തീയതി. ബുധൻ എവിടെയാണ് പ്രവേശിച്ചിരിക്കുന്നത്?
ഇത്രയും കാലം ബുധൻ തുലാൻ രാശിയിലായിരുന്നു. തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നി കഴിഞ്ഞ് സുക്ഷേത്രമായ തുലാൻ രാശിയിൽ പ്രവേശിച്ചു. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധൻ. അത് മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, മേടവൃശ്ചിക രാശികളിൽ ബുധൻ്റെ ആശ്രയഫലം അത്ര ഗുണമല്ല. ദ്യൂതാന പാനരത നാസ്തിക ചോര നിസ്വഹ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. അസത്യരജ കുജക്ഷേ, കുജൻ്റെ ക്ഷേത്രങ്ങളിൽ മേടത്തിലും വൃശ്ചികത്തിലും വരികയാണെങ്കിൽ സഹ സത്യരഥ ന, അയാൾ സത്യത്തിൽ രതിയുള്ള ആളല്ല, അദ്ദേഹം അസത്യരഥനാണ്, അയാൾ കളവ് പറയുന്ന വ്യക്തിയായിരിക്കുമെന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നു. ആ ശ്ലോകത്തിൻ്റെ അവസാനം അതാണ്, അസത്യരഥ കുജക്ഷേ. ദ്യൂത അന്ന പാന രഥ. ദ്യൂതമെന്നാൽ പഴയകാലത്ത് ചൂതാട്ടമാണ്, ഗാംബ്ലിംഗ് ആണ്. അന്നപാനരതിഹി, ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്, ഇതിൽ ഭയങ്കരം താല്പര്യമുണ്ടാവുക. നാസ്തിക ന അസ്ഥിതി നാസ്തിക, ആസ്തികത്വമില്ലാത്ത അവസ്ഥ, ദൈവവിശ്വാസമില്ലാത്തൊരവസ്ഥ വരിക. ചോര നിസ്വഹ നിർഗതം സ്വം യസ്യ സഹ, താൻ ഈ ദ്യൂതത്തിലൊക്കെ പെട്ട് പഴയകാലത്ത് ചീട്ടുകളി, മുച്ചീട്ടുകളി, അല്ലെങ്കിൽ ഇന്ന് ലോട്ടറി എടുക്കുക, ഗാംബ്ലിംഗ്, ഇതിലൊക്കെ തന്നെ ഭാഗ്യം പരീക്ഷിച്ചിട്ട് നിസ്വഹ തൻ്റെ ധനം കൈവിട്ടു പോകും. കുസ്ത്രീക, കുൽസിതയായ സ്ത്രീകളുമായിട്ടുള്ള അടുപ്പമുണ്ടാവുക. ഇതൊക്കെ മേടത്തിലെ ബുധൻ്റെ, അപ്രകാരം വൃശ്ചികത്തിലെ ബുധൻ്റെ ഫലം, ആശ്രയഫലം ഗുണപരമല്ല. അതിനാൽ നാം ശ്രദ്ധിക്കണം ഏതെല്ലാം രീതിയിൽ മേഷം മുതലായ 12 രാശിക്കാർക്കും ഈ ബുധൻ്റെ സ്വാധീനം എപ്രകാരം ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായ വാക്കുകളുണ്ട്. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു നഹ പരസ്പരം ഭാവയന്ത ശ്രേയപരം അവാപ്സ്യത. സായിപ്പന്മാർ പറയും give respect and take respect. ആ രീതിയിലാകട്ടെ എല്ലാ ബന്ധങ്ങളും. ഏതായാലും മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭഫലങ്ങൾ നാം ചർച്ച ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. എത്ര കാലമാണ് ഈ ബുധനുള്ളതെന്നും കൂടി നിങ്ങളെ അറിയണം. തുലാമാസം 7-ാം തീയതി വൃശ്ചികത്തിലേക്ക് വരുന്ന ബുധൻ ഒരു മാസക്കാലം കൃത്യം വൃശ്ചിക മാസം 7-ാം തീയതി വരെ, അതായത് ഒക്ടോബർ 24 മുതൽ നവംബർ 24 വരെയുള്ള ഒരു മാസക്കാലം ആ രാശിയിലുണ്ട്. പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹമായിരിക്കും ബുധൻ. അതിനാൽ ഈ ബുധൻ്റെ ശുഭാശുഭഫലങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർത്തം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ് മിഥുനൻ രാശി. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ബുധൻ എവിടെ നിൽക്കുന്നു? 6-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഈ ആറിലെ ബുധൻ നല്ലതാണോ? ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് നല്ലതല്ല. ബുധൻ ഏതെല്ലാം ഗ്രഹങ്ങളുടെ ആധിപത്യമാണ്? ഒന്ന് ലഗ്നാധിപനാണ്.
മിഥുനൻ രാശിയുടെ അധിപനാണ്. ദുസ്തേലഗ്നമതോ നിരോധനമുപയോഗിച്ച് അജ്ഞാതവാസം, ഭയം, വ്യാധ്യാദിനി ഇതര ക്രിയാഭിഗമനം, സ്ഥാനച്യുതി ച ആപദം. തനിക്ക് സ്ഥാനചലനം വരിക, സ്ഥാനം നഷ്ടപ്പെടുക, തടസ്സങ്ങളുടെ പെരുമഴ തന്നെ വരും. അജ്ഞാതവാസം, ദേശം വിട്ട് സഞ്ചരിക്കേണ്ടി വരും. പലപ്പോഴും ജോലി മാറി മറ്റു സ്ഥലത്തേക്ക് പോകുമ്പോൾ മനസ്സിന് ഇഷ്ടപ്പെടാത്ത സ്ഥലത്ത് താമസിക്കുന്നൊരവസ്ഥ വരും. ശരീരത്തിന് വളരെയധികം ആകുലതകൾ, വ്യാകുലതകൾ വരുമെന്നർത്ഥം. മെൻ്റലി വളരെയധികം ഷോക്കുണ്ടായിരിക്കും. ഇതര ക്രിയാഭിഗമനം, പലപ്പോഴും ഈ ജോലി ഭാരമാകുമ്പോൾ ഇത് മാറി മറ്റൊന്ന് പോവുക എന്ന ചിന്തകളൊക്കെ വരും. സ്ഥാനത്തിന്, പൊസിഷന് നാശം സംഭവിക്കും. വളരെ ശ്രദ്ധിക്കണം ഈ ഒരു മാസക്കാലം. മിഥുന രാശിക്കാർക്ക് ഇപ്പോൾ കർമ്മപതിയായ വ്യാഴം അതിശക്തമായി രണ്ടാം ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ബുധൻ ഉണ്ടാക്കുന്ന മാനസിക സംഘർഷങ്ങൾ ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബുധൻ നാലാം ഭാവാധിപനാണ്. ഇവിടെ അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, അനന്തരവന്മാർ ഇവരൊക്കെ തന്നോട് ശത്രുക്കളാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അവർ കാരണം തനിക്ക് ബുദ്ധിമുട്ടുകൾ വരും. പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിൽ, ഭൂമിയുടെ വിഷയത്തിൽ തർക്കം വരും. ഭൂമി ഓഹരി വെക്കുന്ന സമയത്ത് അവിടെ അമ്മയും അമ്മാവന്മാരും പരസ്പരം ശത്രുത വരും. ശ്രദ്ധിച്ചു കൊള്ളണം. ധാരാളം ശത്രുക്കൾ വരും ആറിൽ ബുധൻ വരുമ്പോൾ. അശത്രുഹു എന്നാണ് ആറിലെ ബുധൻ വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. നാസ്തി ശത്രുഹു യസ്യ സ. ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് അത്ര കറക്റ്റാണ്. വിരോധോ ജനാനാം നിരോധോ രിപുണം. ജനങ്ങളുമായി വിരോധമുണ്ടാവുക, ശത്രുക്കൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുക. പ്രബോധോ യതീനാം ച രോധോ നിരാന, വായുസന്ധമായ ദോഷങ്ങളുണ്ടാവുക, രോഗങ്ങളുണ്ടാവുക. ബുധേ സദ്വയേന ആപഹാരോ നിധീനാം, നിധികൾ അപഹരിക്കുക, അന്യൻ്റെ മുതൽ തനിക്ക് ലഭിക്കും. സദ്വേഹ, നല്ല കാര്യങ്ങൾക്ക് കാശ് ചെലവാക്കും. ബലാദർത്ഥകൃത് സംഭവേ ശത്രുഭാവേ, തൻ്റെ കുടിലത കാരണം അന്യനിൽ നിന്നും കാശ് തന്ത്രപൂർവം പിടിച്ചു വാങ്ങും ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ. ഇവിടെ ആറാം ഭാവം രോഗസ്ഥാനമാണ്. ബുധൻ ആറിൽ നിൽക്കുമ്പോൾ ശാരീരികമായി വായുസന്ധമായ തടസ്സങ്ങൾ വരും. ആസ്തമാറ്റിക് ബ്രീത്തിങ് പ്രോബ്ലംസിന് ധാരാളം സാധ്യതകൾ, ത്വഗ്രോഗങ്ങൾക്ക് വളരെയധികം സാധ്യതകൾ. വീട്ടിൽ നിന്നും മോഷണം നടക്കുക, കുത്തി തുറന്ന് കാശ് കൊണ്ടുപോവുക മറ്റുള്ളവർ, ഇതിൻ്റെ യോഗവുമാണ്. വളരെയധികം ശ്രദ്ധിക്കുക ഈ ഒരു മാസക്കാലം. നിർബന്ധമായും ഇവിടെ നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന പരിഹാരമായി സമർപ്പിക്കുക. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.